ഡിജിറ്റൽ പണമിടപാട് രംഗത്ത് ലോകം ഇന്ന് ഏറെ മുന്നിലാണ്. ദൈനംദിന ആവശ്യങ്ങൾക്ക്, ചെറിയ ട്രാൻസാക്ഷനുകൾക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ന് UPI സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത്. വേഗത്തിലും എളുപ്പത്തിലും പണമയക്കാമെന്നത് UPIയെ കൂടുതൽ ജനപ്രിയമാക്കുന്നുമുണ്ട്. 2016-ലെ നോട്ട് നിരോധനത്തോടെയാണ് ഇന്ത്യയിൽ ഡിജിറ്റൽ പണമിടപാട് വ്യാപകമായത്. എന്നാൽ മറ്റെല്ലാ മേഖലകളിലും ഡിജിറ്റൽ പണം ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിലും ഓട്ടോ, ബസ് തുടങ്ങിയ നമ്മുടെ പൊതുഗതാഗത സംവിധാനങ്ങളിൽ മിക്കവയും ഇപ്പോഴും ഡിജിറ്റൽ പണത്തോട് പുറംതിരിഞ്ഞു നിൽക്കുകയാണ്.
അധികം കയ്യിൽ പൈസ കൊണ്ട് നടക്കാറില്ല, അക്കൗണ്ടിലായതുകൊണ്ട്. അപ്പം പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകേണ്ടി വന്നാൽ കയ്യിലുണ്ടാവില്ല. അപ്പം അവരുടെ പറഞ്ഞാൽ google pay ഇല്ലയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഫ്രണ്ട്സിനെ ആരെങ്കിലുമൊക്കെ വിളിച്ച് എങ്ങനെയെങ്കിലൊക്കെയാണ് പൈസ എത്തിക്കുക. അങ്ങനെ കുറേ ടൈം പോകാറുണ്ട്. ബസ്സുകാരും അങ്ങനെ തന്നെ. ബസ് പിന്നെ തിരക്കായതുകൊണ്ട് അവർക്ക് കയ്യിൽ തന്നെ വേണമെന്ന് പറയും. google pay അത് കുറച്ചും ടൈം അവരെ പോകും, അതുകൊണ്ടാണ് അവർ കയ്യിൽ തന്നെ വാങ്ങുന്നത്. പക്ഷേ അത് ബാക്കിയുള്ളവർ കുറേ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അതിൽ.
ബാക്കിയെല്ലാ ചെറിയ ഷോപ്പിൽ എവിടെയായാലും നമുക്ക് എന്ത് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ ഈ ട്രാൻസ്പോർട്ടേഷൻ മേഖലയിൽ ഇതുവരെ വന്നതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും. ഡേ ടു ഡേ ഏതൊരു വ്യക്തിയും എന്നറിയാം അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. എന്നുവെച്ചാൽ എല്ലാവരും യാത്ര എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് വാഹനങ്ങൾ ഉണ്ടെങ്കിലും കൂടുതൽ ആളുകളും ഡിപ്പെൻഡ് ചെയ്യുന്ന ഇപ്പോഴും എന്നറിയാം പബ്ലിക് ട്രാൻസ്പോർട്ടാണ്, ബസ്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിന്നെ ട്രാൻസാക്ഷൻ മെത്തേഡാണ് ഈ പറഞ്ഞ UPI. അത് എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നമ്മുടെ ഈ ഒരു രീതി ഏറ്റവും താഴ്ത്തട്ടിൽ എത്തിക്കഴിഞ്ഞു. ഫുട്പാത്ത് കച്ചവടക്കാർ പോലും സ്വീകരിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ട്രാൻസ്പോർട്ടിങ് സ്വീകരിച്ചുകൂടാ?
ഈ അടുത്ത് ഇവിടെ വന്നേരം തന്നെയായിരുന്നു പെട്രോൾ തീർന്നിട്ട്. ഇപ്പോൾ ഞങ്ങൾ ബസ് പോകുന്ന ചേച്ചി ഇവിടെ കമ്പനിക്കാരുടെ വീടുണ്ട്, അവിടെ അവൻ്റെ വീട്ടിൽ വണ്ടിയും വെച്ച് ബസ് കയറാൻ ഒരു പൈസ ഇല്ല അതിൽ. അപ്പം google pay വെച്ച് അവർ പറഞ്ഞ് ഇല്ല google pay ഒന്നും ഇല്ല, കയ്യിൽ തന്നെ ആയിരുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെയും തിരിച്ച് അവൻ്റെ വീട്ടിൽ തന്നെ വന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് പിന്നെയും പോയി. അങ്ങനെ കുറേ ടൈം പോയി. വളരെയധികം ബുദ്ധിമുട്ടാണ്.
ആൾക്കാർക്ക് പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമ്മളെ ബുദ്ധിമുട്ടും വേണ്ടി ആൾക്കാർക്ക് നോക്കണ്ടേ. കാരണം ചില്ലറ ഓട്ടത്തിന് ഒരു 30 റുപ്യൻ്റെ ഓട്ടത്തിനൊക്കെ വിളിച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ 30 റുപ്യ അധിക സ്ഥലത്തും ചിലപ്പോൾ റേഞ്ച് ഇല്ലാത്തടത്ത് പൈസ കയറില്ല. ഈ ചില ആൾക്കാർ തന്നെ പൈസ കയറിന്നറിയ പോവും, ഇതാ കയറിയിട്ടാണ് അറിഞ്ഞോണ്ട് പോകും. പക്ഷേ ഇവിടെ ഡ്രൈവറെ അക്കൗണ്ടിലെ പൈസ കയറുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വിഷയമുള്ളതിനെ കൊണ്ട് ഞാൻ google pay വഴി എടുക്കില്ല. എടുക്കുന്നവരുണ്ടാവും.
എറണാകുളത്ത് തിരിച്ചു വരുമ്പോൾ ഞാൻ 3 ബസ് മാറി കയറി, അത് ഓരോ ബസ്സിലും ചോദിച്ചിട്ട് അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ അത് അവരെ ഈ KSRTC വെച്ചാൽ അവരെ കണ്ടക്ടർ ഓണില്ലല്ലോ, അവരെ പേഴ്സണലാക്കി അവർ സ്വീകരിക്കാൻ പറ്റില്ല. സ്വീകരിച്ചാൽ അവർക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ അവർ ആരും സ്വീകരിക്കാൻ തയ്യാറല്ല. ഇത് ഞാനൊരു പിന്നെ പുറത്തുള്ളൊരു വ്യക്തിയൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പൈസ വാങ്ങിച്ചിട്ട് ഞാൻ വണ്ടി യാത്ര ചെയ്തതാണ്. അപ്പം അന്ന് ഞാൻ ശരിക്കും വളരെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാമായിരുന്നു എന്നുള്ള കാര്യം. ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ആവശ്യമുള്ള ഒരു സംഗതിയാണ്.
രാത്രി വരുമ്പോൾ അങ്ങനെ റെയിൽവേയിൽ നിന്നൊക്കെ വരുമ്പോൾ ഓട്ടോയിൽ വരുമ്പോൾ ഓലേൽ google pay ഉണ്ടാവില്ല. പിന്നെ ഓരോ പീടികയിൽ പോയി ക്യാഷാക്കി വരണം. നല്ല ബുദ്ധിമുട്ടാണ്. കുറേ നടന്നിട്ടാണ് ഒരു ATM ഒക്കെ കണ്ടുപിടിക്കുക.
രാത്രിയൊക്കെ ATM ഒക്കെ കണ്ട് കുറേ തിരഞ്ഞ് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ റിസ്ക് ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഈ google pay ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടത്തി അവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇതിനു വേണ്ടി പൈസ ഇല്ലെങ്കിൽ നേരിട്ട് ഭക്ഷണം കഴിക്കാൻ കയറുക ചെയ്യാം. എന്നിട്ട് അവിടുന്ന് ഒരു ചായയും ഒരു പലഹാരവും കഴിച്ചിട്ട് ക്യാഷും കൂടി ചോദിക്കും. ബുദ്ധിമുട്ട് തന്നെയാണ്,
ഓട്ടോക്കാരാണ് ഇത് മെയിനായിട്ട് എടുക്കേണ്ടത്. ഓട്ടോവും ബസ്സും UPI transaction എന്തായാലും വരണം.
gpay cash എടുക്കണം. ഇപ്പം എല്ലാവരുടെ കയ്യിലും ക്യാഷ് അല്ലാണ്ട് ഉണ്ടാവണമെന്നില്ലല്ലോ. ഇപ്പം gpay ആണ് അധികം. ഇപ്പം എല്ലാവരുടെ കയ്യിലും gpay ആണുള്ളത്.
ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ അത് ചിലപ്പോൾ കാശുണ്ടാവില്ല, അപ്പം അവർ സ്വീകരിക്കണം എന്ന് വെച്ചിട്ട് നമ്മളും കുഴപ്പത്തിലാക്കരുത് അവരെ. എല്ലാം കൊടുത്താൽ അവർക്കിപ്പം ആരെങ്കിലും ക്യാഷ് കൊണ്ട് വരുന്നവർക്ക് ചില്ലറ കൊടുക്കണ്ടേ, അങ്ങനെയുണ്ടല്ലോ. മാറ്റം എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് വരണം എന്ന് നമ്മൾ ശാഠ്യം പിടിക്കരുത്. നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്ത് മെല്ലെ മെല്ലെ വരിക വേണ്ടത്, അല്ലാണ്ട് അടിച്ചേൽപ്പിക്കലല്ല. അതൊരു പോസിറ്റീവ് മെത്തേഡല്ല. സ്വാഭാവിക വളർച്ചയാണ് വേണ്ടത്, അല്ലാണ്ട് നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന വളർച്ചയല്ല. സ്വാഭാവിക വളരുന്നുണ്ടെന്ന് ഉറപ്പാണ്. നിമിഷം കൊണ്ട് എൻ്റെ അക്കൗണ്ടിലെ പൈസ നിങ്ങളുടെ പോക്കറ്റിലെത്തില്ലേ? അവിടെ എത്തിയില്ലേ? നമ്മൾ സങ്കല്പിക്കാൻ പറ്റുമായിരുന്നു അത്. ബാങ്കിൽ പോയി ക്യൂ നിൽക്കാണ്ട് കാശ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയ ആ അവസ്ഥയിൽ നിന്ന് മാറിയില്ലേ? ഇപ്പോൾ ATM-ലും പോകേണ്ടതില്ല. നമ്മൾ വെറും ക്യൂവിൽ നിന്നിട്ടല്ലേ ജീവിതം പാഴാക്കുന്നത്. അതൊക്കെ മാറിയില്ലേ?
അപ്പോൾ പോകുന്ന ഓട്ടോറിക്ഷ ആരും അതിലൊന്നും google pay ഉണ്ടായില്ല. സ്കാനറൊക്കെ വെച്ചാൽ ബാക്കിയുള്ളവർക്ക് ഒരു ഉപകാരമായിരിക്കും.
പോക്കറ്റിൽ ക്യാഷ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക കൊടുത്ത ക്യാഷ് കീറിപ്പോയിട്ടൊക്കെ ചിലർ എടുക്കാത്ത കുറേ ബസ്സുകാരുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കയ്യിലൊരു google pay ഒരു അവർക്ക് കൊടുക്കാൻ പറ്റുക നമുക്കൊരു ഇതല്ലേ, ഒരു ബാക്കപ്പ് മണി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു സേഫ്റ്റി അല്ലേ. ഇപ്പം ചില ബസ്സുകളിൽ കണ്ടിട്ടുണ്ട് ഒരു സീറ്റിൻ്റെ ഭാഗത്ത് UPI scanner വെച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ ചില ബസ്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം പുതിയ സ്റ്റാൻഡിൽ നിന്ന് കണ്ടക്ടറോട് ചോദിച്ചു, അല്ല കയ്യിലില്ല, ആ നിങ്ങൾ കയറുമെന്ന് പറഞ്ഞു.
ഞാനിതിലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ വ്യാപകമായിട്ടില്ല.
അത് എൻ്റെ ഫോണിൽ അതിനുള്ള സൗകര്യമില്ല. എന്നോട് എത്ര ആൾ ചോദിക്കലുണ്ട്. അത് തീരെ കാശില്ലാത്ത ആളാണെങ്കിൽ കാശ് വേണ്ടാന്ന് പറയും. പിന്നെ എപ്പോഴെങ്കിലും തരികയാണെങ്കിൽ തന്നേക്കാൻ പറയും.
ഒരുവിധം ആൾക്കാർക്ക് കണ്ടക്ടർമാർ തന്നെ ഓല അക്കൗണ്ടിലേക്ക് ഇടാൻ വേണ്ടി പറഞ്ഞിട്ടാണ് യാത്രാ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ഇത് പൊതുവെ എന്താ വെച്ചാൽ കണ്ടക്ടർമാർക്ക് കൂടുതൽ തിരക്കുള്ള ടൈം ആയതുകൊണ്ട് അത് ശ്രദ്ധിക്കാനുള്ള ടൈമും കാര്യവും നമ്പർ പറഞ്ഞു കൊടുക്കണം. പിന്നെ അത് അടിക്കുന്ന പ്രശ്നം, പിന്നെ കണക്ക് കൂട്ടി ക്ലോസിങ് ടൈമിൽ ഇതൊക്കെ ഒരു ഇഷ്യൂസ് ആയിട്ട് വരും. അതായത് അക്കൗണ്ടിലുള്ള ക്യാഷ് പിന്നെ കണ്ടക്ടർ മൈനസ് ചെയ്യണം, അങ്ങനത്തെ പ്രോബ്ലങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും അതിന് അലോഡ് അല്ലാത്തത്.
ഓട്ടോ ആണെങ്കിലും ഓൾമോസ്റ്റ് ഇപ്പോൾ കുറേയൊക്കെ ആൾക്കാർ google pay എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
പല ഓട്ടോറിക്ഷക്കാരും ഇത് ഒഴിവാക്കുന്നുണ്ട്. ഞാനത് വാങ്ങിക്കുന്നുണ്ട്. ഞാൻ gpay പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പണം ട്രാൻസ്ഫർ ചെയ്യാൻ ഏറ്റവും എളുപ്പ വഴി ഇത് തന്നെയാണ്. നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ കാശ് ചില്ലറിൻ്റെയൊക്കെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കൂടുതൽ സൗകര്യപ്രദമാണ്.
ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിലെ പരിചയക്കുറവും നിരക്ഷരതയും ഓൺലൈൻ പണമിടപാടുകളിൽ സംഭവിക്കുന്ന പിഴവുകളുമാണ് ഡ്രൈവർമാരിൽ പലരെയും ഡിജിറ്റൽ ഇടപാടുകളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. യാത്രക്കാർ ഡിജിറ്റൽ പണം മാത്രം ഉപയോഗിക്കുന്നവരാകുമ്പോൾ ഡിജിറ്റൽ ഇടപാടുകൾ ശീലിച്ചിട്ടില്ലാത്ത ഓട്ടോ ബസ് തൊഴിലാളികളും ബുദ്ധിമുട്ടിലാവുകയാണ്.
പ്രായമായ ആളുകൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു പിന്നെ ബോധം ഉണ്ടാവാൻ സാധ്യതയില്ല.
അവർക്ക് ഇതിനെപ്പറ്റി യൂസ് ചെയ്ത് അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം.
ഇല്ല, google pay ഇല്ല. google pay ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറയും. അപ്പോൾ അത് വേറെ ആൾ ഫോണിലേക്കാണ് വിടുക. അത് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കേ നമ്മൾ പൈസ കിട്ടുള്ളൂ. വലിയ ഓട്ടം വരുമ്പോൾ നമ്മൾ ഒഴിവാക്കില്ല.
google pay ഇല്ലാത്തവർക്ക് ഓട്ടം കിട്ടൂല, അവർക്ക് കിട്ടുന്ന ഓട്ടം എടുത്ത് പോകേണ്ടി വരും. ഇപ്പം എത്ര വലിയ ഓർഡർ ആണെങ്കിലും google pay ഇല്ലാത്തവൻ പോകില്ലല്ലോ. ഓൻ ഗൂഗിൾ ഞാൻ എൻ്റെ അടുത്ത് വന്നെങ്കിൽ എയർപോർട്ട് പോകണം, google pay ഉണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ എന്താക്കും, ബാക്കിലെ വണ്ടിക്കാരനോട് ചോദിക്കും google pay ഉണ്ടോ? ആ ഉണ്ട് പറഞ്ഞാൽ ഞാൻ എൻ്റെ വണ്ടി നീക്കി കൊടുക്കും, മറ്റവൻ പോവും.
പഠിക്കുന്ന സ്ഥലത്തുനിന്ന് ഡിജി കേരളം എന്ന് പറഞ്ഞൊരു സംവിധാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ google pay, ഈ UPI IDs കാര്യങ്ങളങ്ങനെ ഉപയോഗിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഞങ്ങളെ വളണ്ടിയേഴ്സൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം ആ ഒരു ഇത് സംവിധാനങ്ങൾ എല്ലാ ഏരിയകൾക്കും എത്തിച്ചാൽ ഈ വയസ്സായവരാണെങ്കിൽ ഈ ഓട്ടോ ഓടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒരു ഏജ് ഉള്ളവരായിരിക്കും. അവർക്ക് ഈ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം കൊണ്ടായിരിക്കും മേ ബി ഓട്ടോകാരൊക്കെ ഇതിന് എതിരായിട്ട് നിൽക്കുന്നത്, അവർക്ക് അത് കൊണ്ടുവരാൻ കഴിയാത്തതും. അപ്പോൾ അത് പഠിപ്പിക്കുക, അത് പഠിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാ ഏരിയയിലും കൊണ്ടുവരിക. ഡിജി കേരളം എന്ന് പറഞ്ഞ പരിപാടി തന്നെ അത്യാവശ്യം നല്ലൊരു ഇതായി തോന്നിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ NSSൻ്റെ വളണ്ടിയേഴ്സിന് ഞങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാം വന്നിട്ടുണ്ട്, ഞങ്ങളെ ഏരിയ മൊത്തം കവർ ചെയ്യാൻ. സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ പ്രോപ്പറായിട്ട് അതിനെക്കുറിച്ചൊരു ഇൻഫോർമേഷൻ കൊടുത്താൽ അത് നല്ലൊരു കാര്യമായിരിക്കും. വെച്ചാൽ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ പഠിക്കുക മെയിനായിട്ട്. അതിലെങ്ങനെ എവിടെ വരുന്നുണ്ട്, മെസ്സേജസ് വരുന്നുണ്ടോ ആക്കുന്നുണ്ടോ, അതൊക്കെ പഠിച്ചാൽ തന്നെ ആർക്കാണെങ്കിലും ഇത് എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇൻ്റർനെറ്റിൻ്റെ പ്രശ്നം വന്നാൽ മാത്രമേ അതൊരു ഇഷ്യൂ ആയിട്ട് വരുള്ളൂ. ഇൻ്റർനെറ്റ് ഉള്ളിടത്തോളം കാലം ക്യാഷ്ലെസ് ഇന്ത്യ ഓക്കെയാണ്.
ബസ്സിൻ്റെ അതോറിറ്റി എല്ലാം കൂടി തീരുമാനിച്ചിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ഇതാണ്. കാരണം ഇപ്പം തന്നെ അധിക ബസ്സിലും ഞാൻ ശ്രദ്ധിച്ചത് CCTV ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. അതേപോലെ തന്നെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യമാണ് ഈ പറയുന്ന ഈ UPIയുടെ ഇത്. അവർക്ക് QR code വെച്ചാണെങ്കിൽ കണ്ടക്ടർക്കും അവരെ ജോലിയും വളരെ കുറക്കാൻ പറ്റും. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനേക്കാൾ കുറച്ച് സ്മാർട്ട് വർക്കാണല്ലോ കൂടുതൽ. അപ്പോൾ അതൊരു സ്മാർട്ട് വർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് കൂടുതൽ നല്ലത്. പക്ഷേ അവർക്കൊരു UPI വെച്ചാൽ എല്ലാ യാത്രക്കാർക്കും അത് എന്ത് ചെയ്യാം, സ്കാൻ ചെയ്യാം.
ഉണ്ടായിട്ടുമില്ലെന്ന് പറയും. അത് ചിലപ്പം മിസ്സിങ് വരുന്നുണ്ട്, പൈസ കയറ്റിയാൽ അങ്ങോട്ട് കയറില്ല, അങ്ങനെയൊക്കെ വിഷയങ്ങൾ വരുന്നുണ്ട്.
പിന്നെ വെച്ചാൽ അത് എല്ലാവരും ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചെയ്യാലോ. എല്ലാവരും അതിലേക്ക് അത് മാത്രം ചെയ്യാനല്ലാതെ ടിക്കറ്റ് കൺവേർഷൻ രീതിയിൽ ടിക്കറ്റ് കൊടുക്കുന്നവർക്ക് ടിക്കറ്റ് കൊടുക്കാം. അല്ലാത്തവർക്ക് ഇപ്പം എന്താ പറയുക, അത്യാവശ്യം ചില്ലറ ഇല്ലെങ്കിലോ അല്ലെങ്കിൽ കയ്യിൽ ക്യാഷ് ആയിട്ടില്ലെങ്കിലോ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കാമല്ലോ.
കൂടുതലും കയ്യിൽ വെക്കുന്നതിനെക്കാട്ടിലും അക്കൗണ്ടിൽ വെക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ പിന്നെ അക്കൗണ്ട് പിന്നെ സെർവറിൻ്റെ കുറേ പ്രശ്നമുണ്ട്. ചില ടൈമിന് പോയില്ലല്ലോ, വീണ് പോകത്തില്ലല്ലോ കയ്യിൽ നിന്ന്. അക്കൗണ്ടിൽ നമുക്ക് കയ്യിൽ തന്നെ ഉണ്ടാവും. ഇവിടുന്ന് സ്റ്റാൻഡിലേക്ക് പോകാനാണെങ്കിൽ ഇപ്പോൾ ഒരു 15 ഉറുപ്പ്യ ആണെങ്കിൽ ഇപ്പോൾ 20 ഉണ്ടാവും കയ്യിൽ. ഇപ്പോൾ 20 കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും ഏട്ടാ ചില്ലറ അല്ലാതെ അത് 20 അവിടെ തന്നെ വെക്കും. അപ്പോൾ നമുക്ക് നഷ്ടം വരിക 5 രൂപ. UPI ആകുമ്പോൾ കറക്റ്റ് 15 തന്നെ അയക്കാൻ പറ്റുമല്ലോ.
ഈ ചെറിയ ഓട്ടങ്ങളാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയം. ഇപ്പോൾ ലോങ് ഓട്ടമൊക്കെയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഇതാക്കാം. ഈ ചെറിയ ഓട്ടത്തെ ഈ തിരക്ക് പിടിച്ച സിറ്റിയിൽ ചെറിയ ഓട്ടത്തിന് ഇപ്പോൾ മുട്ടായി തെരുവിൽ ഒന്നും വേണ്ട, നമ്മളെ മുട്ടായി തെരുവിൽ ഇപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞിട്ടാണെങ്കിൽ വണ്ടി കയറി google pay ഉണ്ടോ ചോദിച്ചിട്ട് ആ ഉണ്ട് നമ്മളെ നമ്പറൊക്കെ പറഞ്ഞ് അടിച്ച് വരുമ്പോഴത്തെ പോലീസുകാർ അവിടെ ഇടാൻ സമ്മതിക്കില്ല. ആകെ 11 വണ്ടിക്കുള്ള സ്റ്റാൻഡ് അവിടെ ഉള്ളൂ. ഈ അപ്പത്തെ പോലീസുകാർ മുന്നോട്ടാക്കി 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 ഇറങ്ങി. പാസഞ്ചർ ഇറങ്ങി ആ അതാട്ടോ ആയിന്ന് ഇറങ്ങി പാസഞ്ചർ അങ്ങോട്ട് പോകും. നമ്മൾ ചിലപ്പോൾ ഇത് ഇപ്പോൾ അക്കൗണ്ടിലേക്ക് കയറാൻ ചിലപ്പോൾ സമയം എടുക്കും, ചിലപ്പോൾ കയറില്ലാനും വരും. ആ ഒരു വിഷയമുണ്ട്.
ഓട്ടോയിൽ അത്യാവശ്യം കോഴിക്കോട് നമ്മളിപ്പോൾ എന്താ പറയുക, UPI അവർ പേഴ്സണൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ബസ്സിലും ഇങ്ങനത്തെ വരുന്നതെല്ലാം നമ്മൾ ചില്ലറിൻ്റെ പ്രശ്നം മെയിനായിട്ടാണ് പറയുന്നത്. നമ്മളിപ്പോൾ എന്താ പറയുക, പൈസ കൊടുത്താൽ ചിലപ്പം ബാക്ക് കിട്ടാത്ത പ്രശ്നം, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു 13 രൂപയൊക്കെ ഓട്ടത്തിനൊക്കെ ഈ ബാക്കി കിട്ടാത്ത അതിനൊക്കെ വളരെ എന്താ പറയുക ഫലപ്രദമായിട്ടുള്ളൊരു ആൾട്ടർനേറ്റീവാണ് ഇപ്പം UPI.
നെറ്റില്ലാത്ത പ്രശ്നങ്ങൾ വരും. പിന്നെ ഈ ചില പാസഞ്ചർ ഇറങ്ങുന്നിടത്ത് ഈ നെറ്റ് പ്രോബ്ലം ഉള്ള ഏരിയകളുണ്ട്. പിന്നെ ചില ഓട്ടോക്കാർക്ക് നെറ്റ് ഉണ്ടാവില്ല. അപ്പോൾ google pay ഉണ്ടെങ്കിലും നെറ്റിൻ്റെ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നമാണ്. പിന്നെ ചില ഈ ട്രാഫിക് തിരക്കിലൊക്കെ ആളുകൾ ഇറങ്ങുമ്പോൾ അവിടുന്ന് google pay ചെയ്യാനുള്ള ഇതിന് ഈ ബ്ലോക്ക് വരുന്ന പ്രശ്നം, പോലീസുകാരൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ക്യാഷ് തരുന്ന ആ ഒരു തന്നെ ഉള്ളൂ. പക്ഷേ ചില സമയത്ത് ഈ നെറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ആ കസ്റ്റമറിനെ കാണുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പൈസ കയറ്റി കയറാതെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ പൈസ പോയി. റീചാർജ് കൂട്ടിയതൊക്കെ ഇപ്പോൾ ഒരു 56 ദിവസത്തേക്ക് 600 റുപ്യ മിനിമം ഒരു മാസത്തേക്ക് 300 റുപ്യയിൽ കുറഞ്ഞ റീചാർജ് ഇല്ല. അപ്പോൾ അതൊക്കെ ഒരു വലിയ, ഒരു മാസത്തേക്ക് കിട്ടുന്നില്ല, 24 ദിവസത്തേക്കാണ് 300 റുപ്യ, 299. അപ്പോൾ ആളുകൾക്ക് മടി.
ഉപയോഗിക്കാനും അറിയില്ല. നമ്മൾ സാധാ ഫോണ് മാത്രം ഉപയോഗിച്ച് പഠിച്ചുള്ളൂ. ഫോണ് വലിയ ഫോണ് വാങ്ങണം, നമ്മൾ സാധാ ഫോണാണ്. പൈസേൻ്റെ കുറവുണ്ടേ, അതുകൊണ്ടാണ്.
ഡ്രൈവറുടെയും യാത്രക്കാരുടെയും ആവശ്യങ്ങൾ പരിഗണിച്ചും ഡിജിറ്റലിലേക്ക് മാറുമ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചും നമ്മുടെ യാത്രാ സംവിധാനങ്ങളിലേക്ക് ഡിജിറ്റൽ പണമിടപാട് സംവിധാനങ്ങൾ എത്തുക തന്നെ വേണം. മാറിവരുന്ന സംവിധാനങ്ങളോരോന്നും അടിത്തട്ടിലേക്കും എത്തുന്നുണ്ടെന്നുറപ്പാക്കിക്കൊണ്ടുതന്നെ.